ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ലൈവിലേക്ക് പോകുമ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിലെ ഗ്രൂപ്പെന്ന് പറയുന്നത് നമുക്കറിയാം, സായി, നന്ദന, അതുപോലെ തന്നെ സിജോ, ഇവർ മൂന്നുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ നല്ലൊരു ഗ്രൂപ്പാണെന്ന് വേണം പറയാൻ. അപ്പോൾ അവരവിടെ ഇരുന്നിട്ട് ജിന്റോയിനെക്കുറിച്ച് പറയുകയാണ്. സായി പറയുകയാണ്, ജിന്റോയ്ക്ക് എന്നെ ഭയങ്കര പേടിയാണ്, ജിൻഡോ എന്നോട് നേരിട്ട് ഒന്നും സംസാരിക്കത്തില്ല, അല്ലെങ്കിൽ നേരിട്ട് മുട്ടാനായിട്ട് വരത്തില്ല, പിന്നെ എൻ്റെ അടുത്ത് അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവന് കപ്പടിക്കാനുള്ള അവസരം ഞാൻ കൊടുക്കില്ല, അതിനുള്ള പണികൾ ഞാൻ ചെയ്യും എന്ന് ഒരു ഭീഷണി പോലെ പറയുന്നുണ്ട്. സിജോയും അതുപോലെ പറയുന്നുണ്ട്. ഇപ്പോഴുള്ള അർജുനും അതുപോലെ തന്നെ ജിന്റോയുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പിലാണ് അവർ, നല്ല കൂട്ടുകെട്ടിലാണ് ഇപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അത് ടോപ്പ് ഫൈവിലേക്ക് എത്താനുള്ള ഒരു കൂട്ടുകെട്ട് മാത്രമാണെന്നാണ് പറയുന്നത്. ഇവർ നമുക്കറിയാം കുറച്ച് ദിവസങ്ങളായിട്ട് പല കാര്യങ്ങളും ഇവരിങ്ങനെ റൂമിലിരുന്ന് പറയുന്നതല്ലാതെ നേരിട്ട് ജിന്റോയോടോ അല്ലെ വേറെ ആരോടും അങ്ങനെ നേരിട്ട് ചെന്ന് ഇറങ്ങി കളിക്കാനുള്ള ഒരു ഇത് ഇവർക്കുമില്ല. ഫിനാലെയോടടുത്ത് വരുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം.